ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഗപ്പികളെ സെപ്പറേറ്റ് ചെയ്ത് വളർത്താൻ എല്ലാവർക്കും അറിയാം. അപ്പോൾ സെപ്പറേറ്റ് ചെയ്യാത്തതും സെപ്പറേറ്റ് ചെയ്തതും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്, അവർക്ക് ക്വാളിറ്റി ഉണ്ടാകുമോ അതോ ക്വാളിറ്റി കൂടുമോ, അതൊക്കെയാണ് നമ്മളിന്ന് മെയിനായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ കാണിക്കുന്നത് നമ്മളെല്ലാ കാണിക്കുന്നതാണ് നമ്മൾ ജർമ്മൻ റെഡ് എന്ന് പറഞ്ഞ പഴയ മോഡൽ ഗപ്പികളാണ്. ഇത് ഞാൻ സെപ്പറേറ്റ് ചെയ്യാതെ പല ബാച്ചിലുള്ള ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ ഒരുമിച്ചിട്ട് വളർത്തുന്നതാണ്. പക്ഷേ ഇത് നമ്മളിങ്ങനെ ചെയ്തപ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊന്നുമില്ല, ഒന്നും മിസ്സായി കാര്യമൊന്നുമില്ല, എല്ലാത്തിനും നല്ല ക്വാളിറ്റി നല്ല ഉണ്ട്. ഫീമെയിലൊക്കെ നല്ല സൈസായിട്ട് കിട്ടുന്നുണ്ട്, മെയിലിന് നല്ല റെഡിഷ് കളർ ടൈലുമേ വരുന്നുണ്ട്, യാതൊരു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ വേറെ ചില ഗപ്പികൾ, പല ഐറ്റം ഗപ്പികൾ ചിലപ്പോൾ നമ്മൾ ഇതേമാതിരി ചെയ്യുമ്പോൾ നമുക്ക് ഇതായിരിക്കില്ല റിസൾട്ട്, വേറെ റിസൾട്ടായിരിക്കും. ഫീമെയിൽ മെലിഞ്ഞു പോകും, മെയിലാണെങ്കിൽ അതിൻ്റെ ടൈലുമേയും എന്തുമാണെങ്കിലും കളർ കുറയും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിരിക്കും സെപ്പറേറ്റ് ചെയ്യാതെ വളർത്തുമ്പോൾ. അത് ഗപ്പികളുടെ സ്വാഭാവികമായിട്ടുള്ളൊരു സ്വഭാവമാണ്. അപ്പോൾ നമ്മൾ എന്താണ് അതിൻ്റെ സെപ്പറേറ്റ് ചെയ്തതും സെപ്പറേറ്റ് ചെയ്തതും തെളിവ് സഹിതമാണ് നമ്മളന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് മറ്റേ ലാസ്റ്റിൽ ഇതിൻ്റെ കാര്യങ്ങൾ പറയാം. അതിന് വേറൊരു ഐറ്റം ഗപ്പിയും കൂടി ഉണ്ട്, അതെങ്ങനെയാണ് ഇവിടെ ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് പറയാം. അത് സെപ്പറേറ്റ് ചെയ്യാതെ പല ബാച്ചിലുള്ള ഗപ്പി കുഞ്ഞുങ്ങളെ ഒരുമിച്ചിട്ട് ടാങ്കിലിട്ട് വളർത്തുകയാണ്. അപ്പോൾ അതിനെ നോക്കാം, എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ലാസ്റ്റ് തിരിച്ച് വരാം. നമ്മുടെ പഴയ 7 കളർ എന്ന് പറഞ്ഞ ഗപ്പിയാണ്. അപ്പോൾ അതിൻ്റെ ബ്രൂഡൊക്കെ ഡെഡായി പോയിട്ടുണ്ട്. അപ്പോൾ ആ ബ്രൂഡിൽ നിന്ന് നമുക്ക് 3 തലമുറയിലുള്ള ഗപ്പിക്കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. ആ 3 തലമുറയിലുള്ള ഗപ്പിക്കുഞ്ഞുങ്ങളെ നമ്മൾ ഇതാ ഈ ഒരു ടാങ്കിലിട്ടതാണ്. അപ്പോൾ ഫീമെയിൽ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് തോന്നുന്നുണ്ട്, ഫീമെയിൽ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയുള്ളതുണ്ട്. പക്ഷേ മെയിലുകളാണ് അതിൻ്റെ കളറിൽ തമ്മിൽ ഡിഫറൻസുകൾ വരുന്നത്. ഇത് ഒരു മെയിലാണ്, നല്ല ഇയറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു മെയിലായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഇത് ഫസ്റ്റ് ബാച്ചിലിറങ്ങിയ ആ ഒരു മെയിൽ ഗപ്പിയാണ്. പിന്നീട് അതിൻ്റെ വേറൊരു ഷേപ്പായിട്ട് കളർ ചെറിയൊരു വേരിയേഷൻ വന്ന് ഇയറില്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒട്ടും ഇയറും കാര്യങ്ങളൊന്നും അതിനില്ല. പക്ഷേ നമുക്ക് അതിന് ടെയിൽ ഏകദേശം നല്ല ഭംഗിയായിട്ട് നമുക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. എവിടെയും കാണാത്ത നല്ലൊരു അടിപൊളി ഒരു മെയിൽ, രസമുള്ള ഒരു കളർ പ്രിൻ്റൊക്കെ അതിൽ വന്നിട്ടുണ്ട്. ചെറിയൊരു ഗ്രീനിഷ് കളറൊക്കെ അതിൽ കയറിയിട്ടുണ്ട്, എത്രയോ കളർ അതിൽ കയറിയിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും നമ്മൾ 7 കളർ നേരത്തെ കാണിച്ച ഈ ഒരു 7 കളറാണ് ശരിക്ക് ഈ കുറച്ച് ഇയറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അതിൻ്റെ ടെയിലും നല്ല ഭംഗിയായിരിക്കും. പക്ഷേ നേരത്തെ കാണിച്ചത് കുറച്ച് മിക്സിങ് ആയിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ഇയർ, മറ്റിന് ഇയറും കാര്യങ്ങളൊന്നും ഇനിയില്ല. ഉള്ളതാണ് ഒരു മെയിലാണ്. ഇതിന് ഇയർ ചെറിയൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഇയർ മാത്രമേ ഇതിനുള്ളൂ. നോക്കി നോക്കൂ. പക്ഷേ അതിൽ ടെയില് നമ്മൾ നേരത്തെ കണ്ട രണ്ടാമത് കണ്ട ആ ഒരു നല്ല ക്വാളിറ്റിയിലുള്ള ടെയിൽ ഇതിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം കാണിച്ചത് നേരെ ബോഡിയൊക്കെ സ്കെൽട്ടനായിട്ട് നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ സാധനം. ഒരു പ്രത്യേക വെറൈറ്റിയിലുള്ള ഒരു മെയിലായി മാറിയിട്ടുണ്ട് നമുക്കത്. നല്ല രസമായിട്ടുണ്ടത് കണ്ടോ.
നമുക്ക് ഇതിൻ്റെ ഗ്ലാസ് വ്യൂ കൂടി നമുക്ക് നോക്കിയാൽ അതിൻ്റെ ഏകദേശം നമുക്ക് കളറും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സൈഡ് വ്യൂ നോക്കിയതാണ്. അപ്പോൾ രണ്ട് കളറ് അതിൽ വന്നിട്ടുണ്ട്. ഈ രണ്ട് കളർ എങ്ങനെയാണ് വരുന്നത് അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ നാളെ ചെയ്യും. ഒരു ബ്രൂഡിന്ന് മേടിക്കുമ്പോൾ നമുക്ക് പറ്റിക്കപ്പെട്ടാലും അത് എന്തൊക്കെ ബ്രൂഡിൻ്റെ കുഴപ്പം കൊണ്ടൊക്കെ നമുക്കിത് സംഭവങ്ങൾ വരാം. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഒരേ ബാച്ചിലുള്ള ഗപ്പികളെ ഒരുമിച്ച് ഇട്ടാലും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാവും. ഒരേ ബാച്ചിലുള്ള കുഞ്ഞുങ്ങളെ രണ്ട് ബാച്ചിലുള്ള കുഞ്ഞ് ഒരുമിച്ചിട്ടാലൊക്കെയാണ് ഈ സാധാരണയായിട്ട് ഇങ്ങനെ കളർ വേരിയേഷനൊക്കെ വരിക പരസ്പരം തമ്മിൽ ബ്രീഡായിട്ട്. അതാണ് നമ്മൾ മെയിനായിട്ട് ഇന്ന് വീഡിയോയിലൂടെ മെയിനായിട്ട് കണ്ടന്റ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ നമുക്ക് രണ്ട് പാറ്റേണിലുള്ള നല്ല ഭംഗിയുള്ള ഒരു ഗപ്പിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചില ബ്രൂഡ് മേടിക്കുമ്പോഴും ചിലപ്പോൾ അതിൽ രണ്ട് കളറൊക്കെ ഇറങ്ങാറുണ്ട്. അതിൻ്റെ വിശദമായിട്ട് നമുക്ക് നാളെ ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. നമ്മൾക്ക് ഇത് പല ബാച്ചിലുള്ള കുഞ്ഞുങ്ങളായി വന്നപ്പോൾ ഇങ്ങനെ മിക്സിംഗ് ആയി വന്നതാണ്. കുഞ്ഞുങ്ങൾ ഇറങ്ങി ഇറങ്ങി വന്ന് ഞാനിങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് വേറെ എന്തായാലും കളർ ഇറങ്ങി അതിലിപ്പോൾ ഈ ഫീമെയിൽ തന്നെ ഈ ഫീമെയിൽ ഇത് ഫീമെയിലാണൊക്കെ പ്രസവിച്ചാൽ അറിയില്ല. ഈ ഫീമെയിലൊക്കെ ആയിരിക്കും പ്രസവിച്ചിട്ടുണ്ടായിരിക്കുക. ഇത് വയറൊക്കെ ഇപ്പോൾ ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടെയിൽ നോക്കിയാൽ തന്നെ കളറിലെ വേരിയേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ പല ഏതെങ്കിലും ഇതിപ്പോൾ ഇത് തന്നെ ചിലപ്പോൾ മിക്സിങ് ആയിട്ട് പല ഇതേതെങ്കിലും മെയിലുകൾ തമ്മിൽ ഇത് തന്നെ മിക്സിങ് ആയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ മുമ്പ് വെച്ച ബ്രൂഡിൽ നിന്ന് മിക്സിങ് ആയിരിക്കാം. അങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മിക്സായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇത് ഇങ്ങനെയാണ് നമുക്ക് കിട്ടാറുള്ളത്. നമ്മൾ പ്ലാറ്റൻ റെഡാണ്. അപ്പോൾ ഞാൻ അതുപോലെ ബ്രൂഡ് സെറ്റാക്കിയതാണ്. ഒരേ ബാച്ചിലുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിനെ സെപ്പറേറ്റ് ചെയ്ത് വളർത്തിയപ്പോൾ നമുക്കെല്ലാം ഒരേ സൈസിലുള്ളത് കിട്ടി. അപ്പോൾ ഫീമെയിലാണെങ്കിൽ പോലും ഒക്കെ ഒരേ സൈസിലായി കിട്ടിയത്. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വളർത്തുമ്പോൾ നമുക്ക് ഈ ഒരു ഗുണം കിട്ടും. എല്ലാത്തിനും നല്ല ക്വാളിറ്റി നല്ല റിസൾട്ടും കിട്ടും. ഇതിപ്പോൾ സെപ്പറേറ്റ് ചെയ്തപ്പോൾ നമുക്ക് നല്ല ഇയറും എല്ലാത്തിനും ഇയറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഫീമെയിലാണെങ്കിലും മെയിലാണെങ്കിലും എല്ലാം ഒരേ സൈസിലുള്ളത്. ഇത് ഞാൻ ബ്രൂഡ് സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ബ്രൂഡ് സെറ്റാക്കി വെച്ച് നമ്മളതിൻ്റെ വീഡിയോ വേറെ ദിവസം ചെയ്യും. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ ഒരുമിച്ചിട്ടാലും ഒരേ ബാച്ച് 2-3 ബാച്ചിലുള്ള കുഞ്ഞുങ്ങൾ ഒരുമിച്ചിട്ടാലും ഒരു 2-3 ബാച്ചിലുള്ള സെപ്പറേറ്റ് ചെയ്താലും ഒക്കെയുള്ള ഗുണങ്ങളാണ്. ഇതിപ്പോൾ ഒരേ ബാച്ചിലുള്ള കുഞ്ഞുങ്ങളെ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് ഫീമെയിലും മെയിലും സെപ്പറേറ്റ് ചെയ്ത് വളർത്തി അതിന് ഇന്നാണ് ഞാൻ ഒരുമിച്ച് ഒരു സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബ്രൂഡ് കുറച്ച് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണ് 4 ഫീമെയിലും 4 മെയിലൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചത്. അപ്പോൾ ഇതൊക്കെ എല്ലാം ഒരേ സൈസിലുള്ളതാണ്. അതിൻ്റെ കാരണം ഒരേ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വളർത്തിയതുകൊണ്ട്. നേരത്തെ കാണിച്ച ഫീമെയിലും ഗപ്പികളൊക്കെ കണ്ടില്ലേ, പലതും പല രീതിയിൽ പല സൈസിലുള്ളതും പല കളറുള്ളതൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തതും ഒരേ ബാച്ചിലുള്ള സെപ്പറേറ്റ് ചെയ്തതും ഒരേ ബാച്ചിലുള്ളത് ഒരുമിച്ചിട്ട് ഇട്ട് വളർത്തുമ്പോഴുള്ള ഒരു മാറ്റം. ഇനി വേറൊരു ഗപ്പി കൊണ്ടിട്ട് അതുകൂടി ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ റെഡ് ഗ്രാസാണ്. ഇതൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വളർത്തിയിട്ട് ഞാനിപ്പോൾ ഒരുമിച്ചിട്ടതാണ്. നേരത്തെ പ്ലാറ്റൻ റെഡിൻ്റെ കാണുന്ന മാതിരി അതേമാതിരി ഒരുമിച്ചിട്ടപ്പോൾ എല്ലാം ഒരേ സൈസിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് വളർത്തി ആദ്യം തന്നെ കുഞ്ഞുങ്ങൾ ഒരു മാസമൊക്കെ ആകുമ്പോൾ ആണിനും പെണ്ണിനും തിരിച്ചറിയാനായ സമയത്ത് ഞാൻ വെവ്വേറെ വെവ്വേറെ ടാങ്കിലേക്ക് ഇട്ട് വളർത്തിയതാണ്. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റിയിലുള്ള നല്ല റിസൾട്ടും കിട്ടി, നല്ല കളറും കാര്യങ്ങളൊക്കെ അതിൽ വന്നു. അത് ഈ സെപ്പറേറ്റ് ചെയ്തതിൻ്റെ ഗുണം. പക്ഷേ അതിൻ്റെ പോരായ്മ നമുക്ക് പറയുന്നത് നമുക്കിത് ടാങ്കുകളുടെ എണ്ണം കൂടുതൽ വേണം. അപ്പോൾ ടാങ്കുകളുടെ എണ്ണം കുറയുമ്പോഴാണ് നമ്മളിതൊക്കെ ചെയ്ത് കൂട്ടുന്നത്. അങ്ങനെ ചെയ്ത് കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് വളരെ മോശമായിരിക്കും. അപ്പോൾ ടാങ്കിൻ്റെ എണ്ണം കൂടുതലാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള നമുക്ക് റിസൾട്ട് എന്തായാലും ഒരു 100% ഉറപ്പാണ്, നല്ല റിസൾട്ടിൽ നമുക്ക് കിട്ടും. ഇതൊക്കെ നല്ല കളറിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ 2 ദിവസമായിട്ടാണ് ഞാനിപ്പോൾ ഇതൊക്കെ ഒരുമിച്ച് ഇട്ടിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ ഇനി മേടിച്ച് കൊണ്ടുവന്നവർക്ക് വളരെ പെട്ടെന്ന് ബ്രീഡായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇത് റെഡ് ഗ്ലാസ് നമ്മളെ കയ്യിൽ കൊടുക്കാനുള്ളത് ഗപ്പികളാണ്. ഇത് ഫ്രണ്ട്സ് നോക്കി നോക്കൂ, രണ്ടും മൂന്നും ഒരേ കളറും ഒരേ സൈസും. അപ്പോൾ നല്ല കളറും കാര്യങ്ങളും അതിൽ കിട്ടും, ഒരേ സൈസായും കിട്ടും. ചിലത് നോക്കുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്യാത്തില്ലെങ്കിൽ ചിലത് സൈസ് കുറവായിരിക്കും, ചിലതിന് കളറ് കൂടും, ചിലത് സൈസ് കൂടും കുറയും ഒക്കെ സംഭവിക്കും. ഇത് നമുക്ക് നോക്കുമ്പോൾ എല്ലാത്തിനും നമുക്ക് ഒരേ കളറിൽ നമുക്ക് കിട്ടും. അതാണ് സെപ്പറേറ്റ് ചെയ്തതിൻ്റെ ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ കാണിച്ച ഫസ്റ്റിൽ കാണിച്ച നമ്മൾ ജർമ്മൻ റെഡ് നോക്കുമ്പോൾ അത് ആ ക്വാളിറ്റി, ആ ഒരു ബ്രൂഡിൻ്റെയും ആ ഒരു ഐറ്റത്തിൻ്റെ നല്ല കൊണ്ടാണ് അത്രയും ഒരു ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടുന്നത്. ഇത് നോക്കിയിട്ട് നമുക്ക് നിർത്താം. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ സാധാരണയായിട്ട് ചെയ്യുന്ന ആ ഒരു ഗപ്പികളാണ്. ഇതിപ്പോൾ നോക്കിക്കോ, നല്ല ക്വാളിറ്റി, നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ഫീമെയിലും സൈസൊക്കെ ആയിട്ടുണ്ട്. എല്ലാത്തിനും ഇയറും ഇയറല്ല, നല്ല ടെയിൽമേ നല്ല സൈസ് ടെയിൽ കളർ കിട്ടിയിട്ടുണ്ട്. ഒരു ടെയിലുള്ളത് നമുക്ക് നോക്കാം. ഒരു മെയിലാണ്. അപ്പോൾ മെയിൽ നോക്കി നോക്കുമ്പോൾ നല്ല കളർ, നല്ല റെഡിഷ് കളർ കയറി വരുന്നുണ്ട്. നല്ല ഒരു വേറൊരു കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല കളറും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, നല്ല സൈസായി കിട്ടുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ നമുക്ക് കുറേ കിട്ടുന്നുണ്ട്. ഇത് ഞാനിവിടെ ഒന്നും സെപ്പറേറ്റ് ചെയ്യുന്നില്ല, മെയിൽ സെപ്പറേറ്റ് ചെയ്യുന്നില്ല, ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്യുന്നില്ല, എല്ലാം ഓരോ ടാങ്കിൽ ഇട്ടിട്ട് വളർത്തുകയാണ്. പക്ഷേ ഇതെല്ലാ ഐറ്റം ഗപ്പികൾക്കും നമുക്ക് ഇതേമാതിരി ചെയ്താൽ അത് നമുക്ക് അത് ഒട്ടും ക്വാളിറ്റി ഉണ്ടാവില്ല. നമ്മൾ ചെയ്ത് ചിലപ്പോൾ പലർക്കും ഉണ്ടായിരിക്കാം. എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്. നമ്മളങ്ങനെ ചെയ്തപ്പോൾ നമുക്ക് ഒന്നിനും ക്വാളിറ്റി ഇല്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഐറ്റത്തിന് നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാത്തിനും നല്ല ക്വാളിറ്റിയിലുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒരുപാട് മെയിലുകൾ പല സ്വഭാവക്കാർ, പല ഇമ്മ്യൂണിറ്റി പവറുള്ളതും പല ക്വാളിറ്റിയിലുള്ളതും ഇതിൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എല്ലാം ഒരേ ക്വാളിറ്റി, എല്ലാം ഒരേ രീതിയിൽ ഫുഡ് എടുക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് ഈ ഒരു ഐറ്റത്തിനും ഗപ്പിന് നമുക്ക് ഈ ഒരു പ്രോബ്ലം നമുക്ക് വരുന്നില്ല. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വളർത്തുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ടാങ്കുകൾ ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കുറച്ച് ടാങ്കുകൾ സെറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടിൽ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്. നമ്മൾ വീഡിയോ ഗപ്പികളെ സെപ്പറേറ്റ് ചെയ്ത് വളർത്തുന്നതും സെപ്പറേറ്റ് ചെയ്ത് വളർത്താത്തതൊക്കെ ആയിട്ടുള്ള ക്വാളിറ്റി എങ്ങനെയാണെന്ന് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്ന വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.